ചെങ്കടലിൽ ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടരുമെന്ന ഭീഷണി മുൻനിർത്തി ഹൂതികൾക്കെതിരെ സൈനിക നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും. എന്നാൽ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികളും വ്യക്തമാക്കിയിരിക്കുകയാണ്. യുഎസിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങൾക്കും തിരിച്ചടി ഉണ്ടാവുമെന്ന് ഹൂതികൾ പറയുന്നു. ഇതോടെ പശ്ചിമേഷ്യ കനത്ത യുദ്ധഭീഷണിയിലാണ്. ഹൂതി ആക്രമണത്തെ കഴിഞ്ഞ ദിവസം UN രക്ഷാസമിതി അപലപിച്ചിരിക്കെ സൈനിക നടപടിക്ക് നയതന്ത്ര പിന്തുണ ഉണ്ടെന്നാണ് അമേരിക്കയും ബ്രിട്ടനും വിലയിരുത്തുന്നത്. ബ്രിട്ടീഷ് മന്ത്രിസഭാ യോഗത്തിൽ ഹൂതികൾക്കെതിരായ ആക്രമണ സാധ്യത സംബന്ധിച്ച് പ്രധാനമന്ത്രി ഋഷി സുനാക് വിശദീകരിച്ചതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഹൂതികളുടെ പ്രധാന സൈനിക കേന്ദ്രത്തിനു നേരെ ചുരുങ്ങിയ തോതിലുള്ള ആക്രമണമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. ഹുദൈദയ്ക്കും ഹജായ്ക്കും ഇടയിൽ ഹൂതികൾ ഡ്രോണുകൾ അയക്കുന്ന കേന്ദ്രങ്ങൾ ആക്രമിക്കാനാണ് പദ്ധതിയെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണലും റിപ്പോർട്ട് ചെയ്യുന്നു. കപ്പലുകൾക്ക് നേരെയുള്ള തുടർച്ചയായ ആക്രമണം ചെങ്കടലിലെ നാവിക സുരക്ഷാ സേന ഗൗരവത്തിൽ കാണുമെന്ന് പെന്റഗണും അറിയിച്ചു. എന്നാൽ രക്ഷാസമിതി പ്രമേയം അപഹാസ്യവും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതുമാണെന്ന് ഹൂതികൾ പ്രതികരിച്ചു. ഇസ്രയേൽ കപ്പലുകളുടെ സഹായത്തിന് ആരു തന്നെ വന്നാലും തിരിച്ചടിക്കുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ഒമാൻ സമുദ്രത്തിൽ തങ്ങളുടെ എണ്ണ ടാങ്കർ പിടിച്ചെടുത്ത ഇറാൻ നടപടി നിയമവിരുദ്ധമെന്ന് പെന്റഗൺ കുറ്റപ്പെടുത്തി. നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും പെന്റഗൺ അറിയിച്ചു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും തുടരുന്ന കുരുതി മേഖലായുദ്ധം അനിവാര്യമാക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രിയും പറഞ്ഞു. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യയെന്നാരോപിച്ച് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച ഹർജിയിൽ ഹേഗിലെ അന്താരാഷ്ട്ര കോടതി മുമ്പാകെ വാദം തുടരുകയാണ്. ഇസ്രയേലിന്റേത് വംശഹത്യയാണെന്ന് സ്ഥാപിക്കുന്ന നിരവധി തെളിവുകൾ ദക്ഷിണാഫ്രിക്ക കോടതിക്ക് കൈമാറി. പലസ്തീൻ ഇസ്രയേൽ ജനതയോടുള്ള ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു നിയമ നടപടിയുമായി എത്തിയതെന്നും പ്രതിനിധികൾ വ്യക്തമാക്കുന്നു. 1998 വംശഹത്യാ കുറ്റങ്ങൾക്കെതിരായ പ്രമേയത്തെ അംഗീകരിച്ച രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. അതിന്റെ ഭാഗമായ കക്ഷിയെന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഞങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് പലസ്തീൻ ജനതയ്ക്കൊപ്പം ഇസ്രയേലികളോടുള്ള ഉത്തരവാദിത്ത നിർവഹണമാണെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. പലസ്തീനിലും ഇസ്രയേലിലുമുള്ള ഈ പ്രശ്നം 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയതല്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കഴിഞ്ഞ 76 വർഷമായി വ്യവസ്ഥാപിതമായ അതിക്രമവും അടിച്ചമർത്തലും നേരിടുകയാണ് പലസ്തീനികൾ. ചുരുങ്ങിയത് 2004-ന് ശേഷം തൊട്ടെങ്കിലും ഗാസ മുനമ്പിൽ വ്യോമമേഖലയും ജലസ്രോതസ്സുകളും വൈദ്യുതി അടിസ്ഥാന സൗകര്യ വികസനങ്ങളുമെല്ലാം ഇസ്രയേൽ നിയന്ത്രണത്തിലായിരിക്കുകയാണെന്നും കോടതിയിൽ പറയുകയുണ്ടായി. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടിയും കുടിയൊഴിപ്പിക്കലും അവസാനിപ്പിക്കാൻ അടിയന്തരമായ നടപടി വേണമെന്ന് ദക്ഷിണാഫ്രിക്കൻ പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടു.
ഗാസക്കാർക്ക് അടിയന്തരമായി ഭക്ഷണവും വെള്ളവും അഭയവും ആരോഗ്യ സജ്ജീകരണങ്ങളും ഒരുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ ആരോപണം അന്യായമാണെന്നും ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണെന്നും നെതന്യാഹു ആരോപിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു 2023 ഒക്ടോബർ 28-ന് സൈന്യത്തോട് നടത്തിയ ആഹ്വാനം കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. അമാലിക്കുകൾ നിങ്ങളോട് ചെയ്തത് ഓർക്കണമെന്നായിരുന്നു നെതന്യാഹു ഓർമ്മിപ്പിച്ചത്. ഒരു ജനതയെ ഒന്നായി നശിപ്പിച്ച് പ്രതികാരം തീർക്കാൻ ദൈവം ആഹ്വാനം ചെയ്യുന്ന ഒരു ബൈബിൾ വചനത്തിലേക്കുള്ള സൂചനയാണിത്. സാധാരണക്കാരെ കൊന്നൊടുക്കാൻ സൈന്യത്തിന് സാധൂകരണം നൽകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവനയെന്നും കോടതിയെ അറിയിച്ചു. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ക്രൂരത തുടരുകയാണ്. ഇന്നലെയും 124 പേർ കൊല്ലപ്പെട്ടു. ലബനാനിൽ നിന്ന് ഇസ്രയേൽക്ക് നേർ നിരവധി റോക്കറ്റുകൾ അയച്ചതായി ഹിസ്ബുള്ളയും അവകാശപ്പെട്ടു.